മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഫതുഹുൽ ബാരിയിൽ പറയുന്നു, ഒരാൾ ആശൂറാഇൻ്റെ ദിവസത്തിൽ അഥവാ പത്തിൻ്റെ അന്ന് ഒരാൾ ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാൻ വ മുൻതഹൽ ഇൽം വ മബ്ലഗ റിള വ സിനത്തൽ അർഷ് വൽഹംദുലില്ലാഹി മിൽ അൽ മീസാൻ വ മുൻതഹൽ ഇൽം വ മബ്ലഗ റിള വ സിനത്തൽ അർഷ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി സുബ്ഹാനല്ലാഹി അദദ ശഫീഇ വൽ വത്ർ വഅദദ കലിമാത്തില്ലാഹി താമാത്തി കുല്ലിഹാ വൽഹംദുലില്ലാഹി അദദ ശഫീഇ വൽ വത്ർ വഅദദ കലിമാത്തില്ലാഹി താമാത്തി കുല്ലിഹാ അല്ലാഹു അക്ബർ അദദ ശഫീഇ വൽ വത്ർ വഅദദ കലിമാത്തില്ലാഹി താമാത്തി കുല്ലിഹാ അസ്അലുക സലാമത ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വലാ ഹൗല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരാൾ ചൊല്ലിയാൽ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറയാണ്, മൻ ഖാലഹാ ഫി യൗമി ആശൂറാ, ആശൂറാഇന്റെ ദിവസം മുഹറം പത്തിന് പകലോ രാത്രിയോ ചൊല്ലിയാൽ ലം യമുത്തു ഖൽബുഹു, അവൻ്റെ ഖൽബ് മരിക്കുകയില്ല. അഥവാ ഈമാൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഖൽബിൽ നിന്ന് പാടെ അള്ളാഹു ഇറങ്ങിപ്പോവുകയോ പാടെ അള്ളാഹിൻ്റെ പേടി പോകുകയൊന്നും ചെയ്യൂല എന്നല്ല. ചില മഹാന്മാർ പറയുന്നു വലം യമുത്ത് ഫീ തിൽക സന, ആ വർഷം മരിക്കുകയുമില്ല. അപ്പൊ ആ ദിക്ർ നാം ചൊല്ലാൻ മറക്കരുത്, ഒരു വട്ടാണ് ചുരുങ്ങിയത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലീൽ ഉജുഹൂരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, എന്ത്? അന്നമൻ ഖാല യൗമ ആശൂറ സബഈന മറ, ഒരാൾ ആശൂറായിന് മുഹറം പത്തിനിക്ക് എഴുപത് പ്രാവശ്യം ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് ചൊല്ലിയാൽ കഫാഹുല്ലാഹു ഷർറ ദാലിക്കലാം, ആ വർഷത്തിൽ അവന് ഷെറുകളൊന്നും വരുന്ന ഷെറുകളൊക്കെ അള്ളാഹു തടുക്കുന്നതാണ്. എഴുപത് പ്രാവശ്യം ചൊല്ലുക പത്തിൻ്റെ അന്ന്. അതേപോലെ തന്നെ പത്തിൻ്റെ അന്ന് ചെയ്യുന്ന മറ്റൊരു കർമ്മമാണ് മൻ അഖദ ഫി യൗമി ആശൂറ മിൻ മാഇൽ വർദി ഫി ഇന, ഒരു പാത്രം, ഒരു കുപ്പി, ഒരു പാത്രം പനിനീർ വെള്ളം എടുത്തിട്ട് വഖറ അലയിൽ ഫാത്തിഹ സബ്ആൻ, ഏഴ് ഫാത്തിഹ അതിൽ മന്ത്രിച്ച് തുമ്മ യംസഹു ബിഹി റഅസഹു വജിഹ, അവൻ്റെ തലയും അവൻ്റെ മുഖത്തൊക്കെ അത് തടകി വയഫ്അലു ദാലിക ബിമൻ യുഹിബ്ബു മിൻ അഹ്ലി വലദി, അവൻ്റെ മക്കൾക്കും അവൻ്റെ കുടുംബത്തിനൊക്കെ ചെയ്തു കൊടുത്താൽ ഫൈന ദാലിക ഹിഫ്ളുൽ ലഹു, അതവനിക്കും അവരുടെ കുടുംബത്തിനൊക്കെ കാവലാണ്. മിൻ ജമീൽ ഇലലി വൽ അസ്ഖാം, എല്ലാ രോഗത്തുനിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അത് കാവലാകും. ഇലാ മിഥിലി ദാലിക്കൽ യൗമി മിനൽ ആമിൽ ഖാബിൽ, അടുത്ത വർഷം ആ ദിവസം വരുന്നവരെ അത് കാവലാകുന്നതാണ്. അത് നമ്മൾ മറക്കരുത്, അത് നമ്മൾ ചെയ്യണം. അതേപോലെ ആശൂറ അന്ന് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ആയിരം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നുള്ളത്. ആയിരം നമ്മളാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. നോമ്പ് പിന്നെ എല്ലാവർക്കും അറിയാലോ, കഫിറു സനത്തൽ മാലിയ, ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷം പൊറുക്കാനത് കാരണമാവുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുപോലെ തന്നെ സ്വതക്ക ചെയ്യുക, അതേപോലെ അന്ന് രാത്രിയോ പകലൊക്കെ നിസ്കരിക്കുക. ആ കിതാബിൽ കാണാം വല്ലൗല അന്തക്കൂന സലാത്ത തസാബീഹ്, അത് തസ്ബീഹ് നിസ്കാരമാകലാണ് നല്ലത്. അപ്പൊ അന്ന് രാത്രിയിലോ പകലോ തസ്ബീഹ് നിസ്കരിക്കുക.
തൗസിയത്തു അലലിയാൽ, അതേപോലെ നാലാമത്തെ ഒരു സുന്നത്തായ കർമ്മമാണ് കുടുംബത്തിന് നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ അത്താഴത്തിനും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ നോമ്പ് വിൽക്കാത്തവരുണ്ട് അവർക്ക് പകലും അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ചെയ്താൽ അത് വലിയ ആ വർഷം അവൻ്റെ കുടുംബത്തിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ അള്ളാഹു താല നൽകുമെന്നാണ്. അത് എത്രയോ ആളുകൾ അനുഭവിച്ചതായി കിതാബിൽ പറയുന്നു.